നമ്മുടെ പണ്ടത്തെ വേനൽ പച്ച, നമ്മൾ സ്ലേറ്റിലൊക്കെ എഴുതി സ്ലേറ്റ് മായ്ക്കുന്നൊരു സാധനമായിരുന്നു അല്ലേ?
അറിയപ്പെടുന്നതിന് ആട്ടുകാൽ.
ഇതിൻ്റെ പേരൊക്കെ എന്ന് പറഞ്ഞേ?
ആട്ടുകാൽ കിഴങ്ങ്.
ഏ?
ആട്ടുകാൽ കിഴങ്ങ്.
ആട്ടുകാൽ കിഴങ്ങ്. ഇത് വിൽക്കാനാണോ?
ആ, വിൽക്കാൻ.
ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
സൂപ്പ് വയ്ക്കാൻ.
എന്ത് സൂപ്പ്?
ഈ ആട്ട് സൂപ്പ് വെക്കുകയല്ലേ?
ആ.
ആട്ട് സൂപ്പ് വെക്കുന്ന പോലെ സൂപ്പ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നു. നടുവേദന, പേശിവേദന അങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ ഷുഗറിനും പ്രഷറിനും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്.
ഇപ്പം ഇതാണ്ട് ഈ സാധനം മരുന്നാണെന്ന് ഇപ്പോൾ അറിയുന്നത്.
തേക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണിത്. ആട്ടുകാൽ കിഴങ്ങ് എന്നാണ് പറയുന്നത്.
ആട്ടുകാൽ കിഴങ്ങ്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന പേശിവേദന, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, കഴുത്ത് വേദന, ഷുഗർ, പ്രഷർ എന്ന് വേണ്ട രോഗങ്ങൾക്കൊക്കെ സൂപ്പായിട്ട് വെച്ച് കഴിക്കുന്നതാണ്. നമ്മൾ ആട്ടു സൂപ്പ് ഉണ്ടാക്കി കഴിക്കുന്ന പോലെ തന്നെ സൂപ്പായിട്ടാണിത് ഉണ്ടാക്കി കഴിക്കുന്നത്. ഇത് രാവിലെ വെറും വയറ്റിലോ അല്ലെങ്കിൽ വൈകുന്നേരം കിടക്കാൻ നേരം ആണിത് ഉപയോഗിക്കുന്നത്. അപ്പം ശരീരത്തിന് നല്ല ആരോഗ്യവും ശരീരത്തിലുള്ള വേദനകളും മറ്റും മാറ്റുന്ന ഒരു നല്ലൊരു ഔഷധം കൂടിയാണ്.
ഇതിപ്പോൾ എങ്ങോട്ടാണ് കയറി പോകുന്നത്?
ഇത് പോകുന്നത് ശരിക്കും തമിഴ്നാടാണ് പോകുന്നത്.
ആ.
തമിഴ്നാട്, തേനി, സേലം ഒക്കെയാണ് കൊണ്ട് കൊടുക്കുന്നത്. അവിടെയുള്ളവരിത് പൊടി രൂപത്തിലൊക്കെ ആക്കി ഉപയോഗിക്കുന്നത്.
അവർ തന്നെ ഉപയോഗിക്കും അല്ലേ?
ആ, അവർ തന്നെ ഉപയോഗിക്കും.
അല്ല, അവർ അവിടുന്ന് കയറ്റുമതി ചെയ്യുന്നില്ല?
ഇല്ല, കയറ്റുമതി ഒന്നും ചെയ്യുന്നില്ല. അവിടെ സേലം അവിടെ തന്നെ ഉപയോഗിക്കുകയാണ്.